അങ്ങനെ ഗൈസ് നമ്മൾ മദാരി ഹോസ്പിറ്റലിലോട്ട് ഫൈനലി എത്തിയിട്ടുണ്ട് അല്ലേ? നമ്മളിതിന് മുമ്പ് ഒരു വട്ടം ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
ആ, അതെ അതെ.
നമ്മളിപ്പോൾ വന്നിട്ട് ഏകദേശം എത്രയായി?
എന്തായാലും ഒരു 1 ഇയറിന്റെ അടുത്ത്, ഏകദേശം
ആ ആയി.
തന്നെ.
1 ഇയർ ആയി, 1 ഇയറിന്റെ മേലൊക്കെ ആയി.
അപ്പൊ തന്നെ ഇവര് പറഞ്ഞ വാക്ക് അടുത്ത ഒരു 1 ഇയർ ആകുമ്പോഴേക്കും കുട്ടിയായിട്ട് ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞാ അല്ലേ?
അന്ന് പറഞ്ഞതാണ്.
അല്ലേ?
അതെ.
അതേ വാക്ക് നമ്മൾ പാലിച്ച് നമ്മൾ അതേമാതിരി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളെ പേരെന്തുവാ?
എൽവിന.
തൻവീന. ഒരാളും കൂടി ഇല്ലേ?
ആ, ഒരു
ആ, ഉണ്ട് ഉണ്ട്,
ഓക്കെ,
ചെറുതും കൂടി ഉണ്ട്.
കുഞ്ഞാവ.
അന്ന് ചെറിയ കുട്ടിയായിരുന്നു, ഇപ്പൊ വലുതായിക്കണേ അല്ലേ? അപ്പൊ എന്തായാലും സിനു ഉണ്ട്, ഉമ്മ ഉണ്ട്, സിനുവിൻ്റെ ഉമ്മ ഉണ്ട്, അനിയത്തി ഉണ്ട്. ഓൽക്ക് രണ്ടാളും ഇന്നലെ കുട്ടി കരഞ്ഞിട്ട് ഓല് ഉറങ്ങിയിട്ടില്ല, ഓലെ നമ്മളവിടെ ഉറക്കിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മളെ ഇവിടുത്തെ രണ്ട് ഡോക്ടേഴ്സാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലേ?
അതെ. ഉം.
രണ്ടുപേരും ഡോക്ടറാണ്. പേര് അദീബ്,
അദീബ്.
നെയ്മ.
നൈമ. ഓക്കെ, നിങ്ങൾ എന്തിൻ്റെ ഡോക്ടറാണ്?
ഞാൻ ആയുർവേദമാണ്. നമ്മൾ മെയിനായിട്ട് ഞാൻ നട്ടെല്ലിന്റെയും ഇതിന്റെയൊക്കെയാണ്, മർമ്മ ചികിത്സയാണ്.
ആ, നട്ടൽ മർമ്മ ചികിത്സ. നിങ്ങൾ?
ഞാൻ ഹോമിയോ ഡോക്ടറാണ്.
ആ,
ഇപ്പൊ സ്പെഷ്യലായിട്ട് mother and baby care.
Mother and baby care. ഇത് എത്ര വർഷമായി?
നമ്മൾ 2 ഇയർ ആയിരുന്നു.
നമ്മൾ ഓൾമോസ്റ്റ് 2 ഇയറിന്റെ അടുത്തായി.
2 ഇയറിൻ്റെ അടുത്തായി അല്ലേ?
ആ, അതെ.
ആ, 2 ഇയർ ആയിട്ടുണ്ട്.
2 ഇയറായി മൊത്തം നമുക്ക്.
ആ, അല്ല, നമ്മള് മദാരി സ്റ്റാർട്ട് ചെയ്തിട്ട് 4 ഇയർ ആയി.
ആ, ഏകദേശം 2 വർഷത്തിന്റെ അടുത്തായിട്ടുണ്ട്. മദാരി സ്റ്റാർട്ട് ചെയ്തിട്ട് 4 വർഷത്തിന്റെ മേലൊക്കെയാണ് മഞ്ചേരി ഉള്ളത്.
ആ ആ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതെന്താ വെച്ചാൽ മെയിനായിട്ട് മൗത്ത് പബ്ലിസിറ്റിയാണ് നമുക്ക് ഈ ഒരു സ്ഥാപനം. കാരണം ആളുകൾ നിന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് അറിഞ്ഞിട്ടാണ് ആളുകൾ വരുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ എന്തായാലും നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ അറിയിക്കുന്നതാവും എന്തായാലും ഇൻഷാ അള്ളാ.
ഇൻഷാ.
ഓക്കെ, ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വഴിയെ വഴിയെ എന്തായാലും വീഡിയോസ് ഉണ്ടാവും. നമ്മളെന്തായാലും എത്ര ദിവസത്തിനാണ് നമ്മൾ പ്ലാന്?
നമ്മള് 30 ഡേയ്സ് തന്നെ പ്ലാൻ ആക്കുക.
ആ, 30 ഡേയ്സ് മതിയോ?
എന്തായാലും ട്രീറ്റ്മെന്റ് കറക്റ്റ് ഫോളോ അപ്പിൽ പോവാം.
ആ, കാരണം നോർമൽ ഡെലിവറി ആവണ്ടല്ലേ?
ആ, എന്തായാലും നമ്മൾ 30 ഡേയ്സ് ഫസ്റ്റ് നമ്മൾ കിഴികളും ഇതൊന്നും ഇല്ലാതെ ആദ്യം ഉഴിച്ചിൽ തുടങ്ങും.
ആ, ഒഴിച്ചല്ലേ.
പിന്നെ ട്രീറ്റ്മെന്റ്.
ഇന്നിപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും ട്രീറ്റ്മെൻറ്റ്?
ഇന്ന് നോർമൽ കുളിയാണ് ഫസ്റ്റ് ഡേ വരുന്ന സമയത്ത്.
ആ
പിന്നെ നാളെ മുതൽ നമ്മൾ ട്രീറ്റ്മെന്റുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ആ
ഉഴിച്ചിലുണ്ട്, അതിൽ ഹെഡ് മസാജ്, ഫേസ് പാക്ക് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
ആ, പിന്നെ ചൂട് പിടിക്കുന്നതൊക്കെ നമ്മളെ വീട്ടിലെ താത്തമാരെ അവർ ചൂട് പിടിക്കുന്ന സംഭവങ്ങൾ കുളിപ്പിക്കുന്നത്, കുട്ടീനെ എണ്ണ തേപ്പിക്കുന്നതും കുളിപ്പിക്കുന്നതും ഒക്കെ അതിൽ വരും.
ആ ആ ഒക്കെ ഉണ്ട്, ഒക്കെ എക്സ്പീരിയൻസ് ആയിട്ടല്ലേ?
എല്ലാം നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള
ഒക്കെ എല്ലാവരും നമുക്ക് ഇൻഷാ അള്ളാ ഒക്കെ ഞാൻ ഇതിൽ പരിചയപ്പെട്ടിട്ടാണ് നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ആക്കുള്ളൂ. അപ്പോൾ ഞാനിന്നിവിടെ എത്തി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് അറിയിക്കുകയാണ്. ഇതിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്ന നമ്മളെ പന്തല്ലൂർ ജുമാ മസ്ജിദ് ഹൈസ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റ് അല്ലേ?
ഹൈസ്കൂളിന്റെ തൊട്ടടുത്ത്, പന്തലൂർ ഹൈസ്കൂൾ ഓപ്പോസിറ്റ് ഗേറ്റിനോട് ചാരി.
ഓപ്പോസിറ്റാണ് വരുന്നത്. എന്തായാലും നമ്മളിവിടെ എത്തിയിട്ടുണ്ട്, ജസ്റ്റ് അതൊന്ന് അറിയിച്ചാണ് അല്ലേ?
ആ
ഞാൻ എന്തായാലും ഇനി ഈ ഫ്രീ ആയിക്കോ. ഓൾക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ.
ആ, എന്തിന്?
ഏയ്, ഇനി അതിന്റെ കുറവ്.
കാരണം ഇനി അതായത് പാല് കൊടുക്കാൻ എങ്ങനെയാന്ന് ഓൾക്ക് അറിയണില്ല.
ആ, അതൊക്കെ ഇൻഷാ അള്ളാ, അതൊക്കെ സെറ്റാ,
അതൊക്കെ നമുക്ക് ശരിയാക്കാം ഇൻഷാല്ലാ.
ആ ആ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണ പാലില്ലേ?
അതിനൊന്നും കുഴപ്പമില്ല.
അതല്ല, ഇത് നമുക്ക് സാധനം
അല്ല, അത് പാലുണ്ടാകാനുള്ള നമുക്ക് മെഡിസിനും കാര്യങ്ങളൊക്കെ അതിൽ ചെല്ലുമ്പോഴേക്കും അതൊക്കെ നോർമലി സെറ്റായി വരും.
ശരിയാവൂലേ?
ഇനി ഫുഡും
ഇനിയിപ്പോ ആ
ഫുഡും കാര്യങ്ങളും
കാര്യങ്ങളൊക്കെ, അതിനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ
മെയിനായിട്ട് ഓള് ലേഖ്യങ്ങൾ തിന്നൂല, അതിന് വേണമെന്നുണ്ടെങ്കിൽ കെട്ടിയിട്ട് കൊടുത്തോളൂ, അതൊന്നും ഒരു പ്രശ്നമല്ല.
ആ, അല്ല, ലേഹ്യങ്ങളൊക്കെ നമുക്ക് അതിന്റെ കറക്റ്റ് പാകത്തിനുള്ള സാധനങ്ങളെ വരുള്ളൂ, അല്ലാതെ ഓവർ ലെവൽക്കുള്ളതൊന്നും
പക്ഷെ അത് തിന്നു, ആട് തിന്നുവയ്യ്.
ആട് ഒറ്റക്കൊന്നല്ല, അതിലെല്ലാതും കൂട്ടിയാണ്.
വരൂല.
അതിലെല്ലാതും ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതന്നെ, ആട് എന്നുള്ള സാധനം അവൾക്ക് പറ്റൂല.
ആദ്യത്തെ ഇതില് വരുന്ന സംഭവങ്ങൾ ഉള്ളിലേക്കാണ്, അതിലൊന്നും അതൊക്കെ കുറെ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അത് ആട് എന്നതിൽ അറിയില്ല.
ആദ്യം പൊടികള്,
അത് ഫസ്റ്റ് തന്നെ ഒന്നുമില്ല,
ഇനി ആട്
കഷായം.
നമ്മൾ ആരും
കൂട്ടിയിട്ടില്ല
പറഞ്ഞാൽ മതി.
ആള് കൂട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ മതി. എന്തായാലും ഓക്കെ, നമുക്ക് എന്തായാലും ഇനി റൂമൊക്കെ ഒന്ന് പരിചയപ്പെടാം. ഇനി നമ്മളെന്തായാലും ഇന്ന് നമ്മളൊരു ഇവിടെ വന്ന എൻട്രി ആണ്. ഇനി ഇൻഷാ അള്ളാ ഞാനിവിടെ നിന്നിട്ട് ഒരു ദിവസത്തെ വീഡിയോ ഉണ്ടാവും.
ഓക്കെ.
അതായത് ഇവിടെ എങ്ങനെയാണ് ചികിത്സ, എങ്ങനെയാണ് കാര്യങ്ങൾ, എങ്ങനെയാണെന്നുള്ളതൊക്കെ മാക്സിമം ഞാൻ ഇൻഷാ അള്ളാ നമുക്കൊരു ഡേ my life പോലെ ചെയ്യാം അല്ലേ. ആദ്യം നമുക്ക് ഇവിടുത്തെ എൻട്രിയും ഇവിടുത്തെ ആളുകളെയും റൂമും ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. ആ കരച്ചിൽ തുടങ്ങി.
പാല് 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 പാല്.
അപ്പൊ ഇവിടെ ഒരു കട്ടിലുണ്ട്, ഇവിടെ ഒരു കട്ടിലുണ്ട്, ഇവിടെ പേഷ്യന്റിന് കിടക്കാം, ഇവിടെ വയസ്സാണ്ടവർക്ക് കിടക്കാം അല്ലേ.
അതെ.
ഇനി അതേമാതിരി ഉള്ളില് ഇതെന്തുവാ, ഡൈനിങ്. ആ ഡൈനിങ് ഉണ്ട്, ഒരു അലമാര ഉണ്ട്. അപ്പൊ എന്തായാലും ഒരു കിച്ചൺ ഉണ്ട്, വാഷ് ബേസ് കാര്യങ്ങൾ. എന്തായാലും ഒരു വീടിന്റെ സെറ്റപ്പ് ഉണ്ട് കേട്ടോ. ഇതിപ്പോ വീഴും.
അത്യാവശ്യം ഉണ്ടല്ലേ?
അത്യാവശ്യം ലഗേജ് ഉണ്ട്. ഫീഡിങ് ബില്ല് വേണം പറഞ്ഞില്ലേ
ആ, ഫീഡിങ് ബില്ലാണ്. ആ,
നമുക്ക് ഹോസ്പിറ്റലിലേ അന്ന് കാണാൻ വന്നോലൊക്കെ ഗിഫ്റ്റ് കൊടുത്തിക്കണ്.
ആ ആഹാ.
അപ്പം നമ്മൾ അടുത്ത് കാണാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ട്രീറ്റ്മെന്റ് റൂമിലെ ട്രീറ്റ്മെന്റ് റൂമാണ്. വരി, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പരിപാടികൾ?
നമ്മള് ഫസ്റ്റ് ട്രീറ്റ്മെന്റുകളും ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യാണ്.
ആ ആ ആ
ഇന്ന് വന്നത് കാരണം നമ്മൾ നോർമൽ കുളി കുളിക്കും. പിന്നെ നാളെ മുതലാണ് നമുക്ക് ട്രീറ്റ്മെന്റുകളൊക്കെ തുടങ്ങുന്നത്.
ഇപ്പൊ രണ്ടും ഡോക്ടേഴ്സാണ് കേട്ടോ, ഭർത്താവും ഭാര്യയും ഡോക്ടറാണ്. നമ്മളെ ഇതില് ഒഴിച്ചില്ലേ?
ഒഴിച്ചില്, ഇവിടുന്ന് നമ്മൾ ഒഴിച്ചില് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റീം ചെയ്യുന്നുണ്ട്.
ആ ആ ഇതിനൊക്കെ സ്പെഷ്യലായിട്ട് ആളുകൾ തന്നെ ആണോ അങ്ങനെ?
അത് തെറാപ്പിസ്റ്റ്, അതായത് പഞ്ചകർമ്മ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് ഒഴിച്ചിലും ഇതൊക്കെ ചെയ്യുന്നത്.
ആ ആ
പിന്നെ കുളിപ്പിക്കാനും ഇതിനൊക്കെ നമുക്ക് ഇത് എക്സ്പീരിയൻസ് നമ്മളെ വീട്ടിൽ നിൽക്കുന്ന താത്തമാര്, ആയമാരെന്ന് പറയുന്ന അവരാണ് കുളിപ്പിക്കുക.
ആ ആ എക്സ്പീരിയൻസ് അവർക്ക് പണ്ടത്തെ എക്സ്പീരിയൻസ് അല്ലേ?
അവർ ചൂടൊക്കെ പിടിച്ചിട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. ഏകദേശം ഒരു 10, 25, 30 കൊല്ലത്തിന്റെ മേലക്ക് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരാണ്.
ആ ആൾക്കാരാണ്. ഓക്കെ, കുട്ടിനെ
അവരാണ് കുട്ടിനെയും കുളിപ്പിക്കുക. കുട്ടിനെ നമുക്ക് റൂമിൽ നിന്ന് എണ്ണ എന്തൊക്കെ തേച്ചിട്ട് അവിടുന്ന് കുളിപ്പിക്കും.
ആ
ഇത് പേഷ്യന്റിനെ നമ്മൾ ഇവിടുന്ന് ഒഴിച്ചിലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കുളിപ്പിക്കൽ ഇവിടുന്ന് കുളിപ്പിക്കും.
കുളിപ്പിക്കല്ലേ. ഇത് മാത്രമല്ല, ഇത് നമ്മളാ സിനിമയിലൊക്കെ കാണൂലേ
അത് നമ്മളെ സ്റ്റീം ബോക്സ് ആണ് ആവി പിടിക്കുന്ന.
സ്റ്റീൽ ബോക്സ്. അത് ജസ്റ്റ് കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇൻഷാ അള്ളാ വേറൊരു ദിവസം ഞാൻ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഫുൾ വീഡിയോ, അതായത് നമ്മളൊരു ദിവസം എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരും അല്ലേ. ഇവിടുത്തെ ഫുഡും കാര്യങ്ങളും, അതായത് അതിന് ഞാനിവിടെ ഒരു ദിവസം എന്തായാലും ഓലെ ഉമ്മ ഒരു ദിവസം പോകുമ്പോൾ ഒരു ദിവസം ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ഓക്കെ, അതിന്റെ ട്രീറ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ. ഓക്കെ ഓക്കെ
ഒന്നപ്പോഴേക്കൊന്ന് ഓളിങ്ങോട്ട് ഹെൽത്തി ആവട്ടെ. ഇപ്പൊ ഉമ്മാക്ക് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളില്ലേ,
ഓക്കെ. എന്തായാലും ആദ്യത്തെ ഒരു 1 വീക്ക് ഒരാ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തൊന്ന് സെറ്റായി വരാനുണ്ട്.
ആ ഒന്ന് സെറ്റ് ആവട്ടെ. ഉമ്മാക്ക് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴേക്കും ആ അല്ലേ
റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ തന്നെ ഓല് ഏകദേശം എല്ലാം സെറ്റ് ആവും.
സെറ്റ് ആവൂലേ. ഓക്കെ, ഇതിൻ്റെ ഉള്ളിൽ തന്നെ വേറൊരു ഇത് ട്രീറ്റ്മെൻറ്റ് റൂമാണ് കേട്ടോ വരുന്നത് അല്ലേ.
അത് ഫുൾ ക്ലിയർ ആവും. അതും ട്രീറ്റ്മെന്റ് റൂം തന്നെയാണ്.
ഓക്കെ, ബാത്റൂം.
ബാത്റൂമിന്റെ
ആ ഓക്കെ, എന്താ പേരെന്തുവാ?
ഓ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ റൂമുകൾ വരുന്നത്. മൊത്തം എത്ര റൂമാണുള്ളത്?
മൊത്തം 7 റൂമുണ്ട്, 9 റൂമുണ്ട്. ഇതിൽ 7 റൂമാണ് പേഷ്യൻസിനുള്ളത്.
ആ, 7 റൂമാണ്.
പിന്നെ ട്രീറ്റ്മെന്റുകളും മറ്റേ ഇത് സ്റ്റാഫിനൊക്കെ ഉള്ളതാണ് ബാക്കി.
2. ഓക്കെ, അപ്പോൾ ഓൾറെഡി ബുക്കിംഗ് ആയി വരുന്നുണ്ട് അല്ലേ?
ആ ബുക്കിംഗ് ഇപ്പം നമുക്ക് ഈ കഴിഞ്ഞ മാസമൊക്കെ ഫുൾ തന്നെയായിരുന്നു.
നമുക്കത് എത്ര നമ്മൾ അങ്ങനെയല്ല, ഡെലിവറിക്ക് എത്ര ദിവസം മുന്നേ ബുക്ക് ചെയ്യണം അപ്പോൾ ഒന്ന്?
നമ്മളെന്തായാലും ചിലവർ 2-3 മന്ത് ബിഫോർ മുമ്പ് തന്നെ ബുക്ക് ചെയ്യുന്നുണ്ട്, ചിലവർ അതിൻ്റെ മുമ്പ് തന്നെ ബുക്ക് ചെയ്യുന്നുണ്ട്.
ആ ആ ആ
അതായത് രണ്ടാം മാസം മൂന്നാം മാസം നമുക്ക് ആ ഒരു ഫസ്റ്റ് നമ്മൾ ആ സ്കാനിങ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ടൈമിൽ തന്നെ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും.
ആ സ്റ്റാർട്ട്. അപ്പോൾ ഇതാണ് കിച്ചൺ വരുന്നത്. ഇപ്പം ഞാൻ കുറച്ച് ദിവസം ഇതാണ് നിങ്ങളുടെയൊക്കെ പെര വരിക. ഒക്കെ നോക്കിക്കോളി, താത്താരുണ്ട്. ആ, ഒക്കെ ഉമ്മാടെ പ്രായക്കാരാ. ആദ്യം എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
ഇതാണ് നമ്മൾ കുളിപ്പിക്കാൻ അതിനൊക്കെ നിൽക്കുന്ന താത്താരിലെ ഒരു താത്ത.
ആ, എത്ര കൊല്ലമായിട്ട് നിങ്ങൾ കുളിപ്പിക്കൽ തുടങ്ങിക്കണേ?
10 30 കൊല്ലായി.
ആ, ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. ഒരു 50 കൊല്ലം കൂടി കുളിപ്പിക്കാനുള്ള ആയുസ് ദീർഘായുസ് തരട്ടെ.
ഈ താത്തയും കുളിപ്പിക്കാൻ
ഇനി ആ അവരെ ഞാൻ അന്ന് നമ്മൾ കണ്ടിരുന്നു.
അന്ന് കണ്ട് ആയിഷ.
പേര് ആയിഷ. നിങ്ങളെ പേര് ചോദിക്കാൻ മറന്നു.
നഫീസ.
നഫീസ. ആ, അവളെ ഉമ്മാടെ പേര് നഫീസയാണ്.
പിന്നെ
ഹാജറ ആരെങ്കിലും ഉണ്ടോ ഇവിടെ?
ഹാജറല്ല.
ഇല്ലല്ലോ.
ഹാജറല്ല, ഹാജറല്ല.
എന്നാ ഇവിടെ ഒരാളുണ്ട്. ഇവിടെ ഉമ്മാക്ക് പറ്റിയ പണി എന്തെങ്കിലും ഉണ്ടോ?
അത് ഞാൻ തന്നെ ഉള്ളൂ. ആ അമ്മാക്ക് കൊടുത്തത്.
ഉമ്മാക്ക് അവിടെ റൂമിലിരിക്ക.
ഏ
ഇങ്ങോട്ടൊക്കെ വരെ ഇവല് എപ്പോഴും ഉണ്ടാവും ഇവിടെ തന്നെ. കൊറേ ആൾക്കാര് നമ്മളെ ഈ പുറത്തുനിന്നൊക്കെ വരുന്ന ആൾക്കാരെ,
റൂമിൽ തന്നെ ഇരിക്കൊന്നും വേണ്ട.
ആ
റൂമിൽ തന്നെ ഇരുന്ന് കണ്ടിട്ട് അതൊന്നും വേണ്ട.
കാസർഗോഡ് കണ്ണൂരൊക്കെ ഓല് ഇവിടെ ബിരിയാണി ഒക്കെ ഇടയ്ക്ക് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കും. ഓല് ഇവിടെ വന്നാണ്ട്
ഇവിടെ വരിക, കണ്ണൂർ ബിരിയാണി.
അതെ, കണ്ണൂർ ബിരിയാണിയില്ലേ?
കണ്ണൂർ ബിരിയാണി ഒക്കെ ഉണ്ടാക്കിയാണ്ട് അങ്ങനൊക്കെ വരലുണ്ട്.
ആ, വരലുണ്ട്.
അടുക്കള പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലൈവ് അടുക്കളയാണ് കേട്ടോ.
ഇവിടെ അടുക്കള പണിയുണ്ട്,
അതായത്
ലൈവ് അടുക്കള. നമ്മളപ്പപ്പോ ഉണ്ടാക്കും.
ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഫുള്ള് സെർവ് ചെയ്യണ രീതിയാണ്.
നിങ്ങള് ആരാ ഫുഡിന്റെ ആളാരാ?
ഫുഡിൻ്റെ ഈ താത്തയുണ്ട്, പിന്നെ ഒരാളും കൂടിയുണ്ട്.
ഈ താത്തന്നെ ഒരു താത്തണ്ട്.
താത്താന്റെ പേര് പറഞ്ഞില്ല. താത്താ, ഇനി കുറച്ച് ദിവസം നിങ്ങളെ മക്കളായിട്ട് നമ്മളിവിടെ ഉണ്ടാവും. പേരെന്തുവാ?
പേരൊന്നും പറഞ്ഞു കൊടുത്തേ താത്ത.
പേരനുടുക്കി.
ആമിന ആമിന.
ആമിന. അപ്പൊ ആമിനാത്തയാണ് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ വെക്കണേ. മന്തിയൊക്കെ വെക്കോ?
ഒരാളും കൂടി ഉണ്ട്.
മന്തി.
ഒരാളും കൂടി ഉണ്ട്.
ഇനി ആരാ ഉള്ളേ?
എന്താ ലീവാ?
അത് ലീവാണ്,
ആ ഓളുണ്ട് അവളെ
ലീവാണ്, ലീവാണ്.
ലീവാണ്.
കുട്ടീനേറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ.
ഓക്കെ, അപ്പൊ അവിടെ റൂം, ഇവിടെ ഓപ്പൺ ലൈവ് കിച്ചൺ ആണല്ലേ?
ആ
ഓക്കെ. അപ്പൊ ഈ ഇത് നമ്മളെ മരുന്നൊക്കെ ഉണ്ടാവൂലേ? ഉമ്മയുടെ കാലത്ത് എന്തൊക്കെയോ മരുന്നുണ്ടാക്കും.
മരുന്നുണ്ടാക്കണൊക്കെ അതിന്റെ ഉള്ളിലാണ്. മരുന്ന് ഫുള്ള് സെക്ഷൻ ഉണ്ടാക്കുന്നത് മഞ്ചേരിയാണ്.
മഞ്ചേരിയാണ്.
അതിന്റെ സാധനങ്ങള് നമ്മളെ കഷായം, പൊടികള്,
എന്തൊക്കെ മരുന്നുകളാണത്? ആ,
മുക്കുടി.
ഇവർക്കുള്ള മുക്കടി, എല്ലാ സാധനങ്ങളും മരുന്നുകളുണ്ട്.
മുക്കടി. ആ, പിന്നെ
അതില് കഷായമുണ്ട്, അരിഷ്ടമുണ്ട്, ലേഹ്യമുണ്ട്.
ആ ലേഹ്യമൊക്കെ ഉണ്ടാക്കും.
ലേഹ്യമൊക്കെ ഇവിടെ ഉണ്ടാക്കല്. ആ ലേഹ്യം നമ്മള്
ലേഹ്യത്തിന്റെ ആളാരാ?
അത് ഞങ്ങള് എല്ലാരും
ലേഹ്യം എല്ലാരും മൊത്തത്തിൽ
എല്ലാരും ഉണ്ട്,
പാടെ കൂടിയാണ്.
ഉണ്ടാക്കലാണ്.
എല്ലാരും കൂടി
അത് അത്യാവശ്യം ബൾക്ക് ക്വാണ്ടിറ്റിയിലേ
അതെ,
ആ മൊത്തത്തിൽ
മൊത്തത്തിൽ ഉണ്ടാക്കലാണ്.
ഉണ്ടാക്കും.
ഉണ്ടാക്കലാണ്.
ആ അതിവിടെ നമ്മള് തെങ്ങിൻ പൂക്കുല, ഉള്ളിലേഹ്യം,
ഉള്ളിലേക്ക് ആദ്യം ഉണ്ടാക്കുക.
ആദ്യം ഉള്ളിലേക്ക് ഉണ്ടാക്കും.
എല്ലാ പൂക്കുലയുണ്ട്.
പൂക്കല.
പിന്നെ പൂക്കുല രണ്ടാമത് ഉണ്ടാക്കും.
അത് പൂക്കുല മാത്രല്ല, പൂക്കുലയും ആടും എല്ലാം കൂടി
അതെ, എല്ലാവരും എല്ലാം
എല്ലാം പാടെ
ഇട്ടാണ്ട്
കൂടി.
കൂട്ടിക്കാണ്ട്.
ആടലോടകോ?
നല്ലൊരു ഒന്നാം തരം ലേഹ്യാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കലാണ്.
ആടിലോടകല്ല, ആട്ട്
ഏ,
അല്ല,
ആട്
ആട് ആട്
ആട്.
ആട്
ആട്.
ആടും ആ ആടിന്റെ രസായനം എന്തൊക്കെ സെറ്റ് ചെയ്താണ്ട് അതും പിന്നെ
ആ ആ
പിന്നെ വലിയ ലേഖ്യം പറയില്ലേ, വലിയ ലേഖ്യം ഉണ്ടല്ലോ.
വലിയ ലേഹ്യത്തിന്റെ മരുന്ന് ഇട്ടിട്ടാണ് ഈ സാധനം
ആ അന്നെ
അപ്പൊ എല്ലാം അറിയും, ഉമ്മാക്കെല്ലാം
ഉണ്ടാക്കുക.
ആടിൻ്റെതും ഇതൊക്കെ ഉണ്ടാക്കല്.
അറിയൂ.
നമ്മള് വലിയ ലേഹ്യത്തിന്റെ മരുന്ന് ഇട്ടിട്ടാണ് ഈ ലാസ്റ്റിക്കുള്ള ഈ ലേഹ്യം
ഞാൻ ആദ്യമായിട്ട് കേൾക്കാണ്.
ഞങ്ങളുടെ അവിടെയൊക്കെ ആദ്യം പൂക്കല കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഉള്ളിലേക്ക് അങ്ങനെ.
ഉണ്ടാക്കുക. ആദ്യം ഉള്ളിലേയും കൊടുക്കും. ആദ്യം ഉള്ളിലേയും കൊടുക്കണം എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്ലഡ് നമ്മളെ
ഇതൊക്കെ
ആ അതെ,
ഗർഭാശയം ക്ലിയർ ചെയ്യാന് അതിൻ്റെ ഉള്ളത്തെ സംഭവങ്ങൾ ഫുള്ള് ക്ലിയർ ചെയ്ത് വരണം.
ഇത് കുട്ടീന്റെ കൈ ഇതൊന്ന് കൊടുക്കരുത്.
അത് അതായത് നമ്മളതിൻ്റെ ഉള്ളിൽ
തണുപ്പിന് തണുപ്പ്.
ആരപ്പ ഡോക്ടർ?
ഓൾറെഡി പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോഴേ
അല്ല, ആരപ്പ ഡോക്ടർ നോക്കേ?
അതെ, പണ്ടൊക്കെ അങ്ങനെയായിരുന്നു.
അതൊക്കെ എല്ലാരും ഒരുപോലെ ഡോക്ടറെ.
ഇപ്പൊ പെണ്ണുങ്ങള് ലേഖൊന്നും തിന്നില്ലേ.
അല്ല, അപ്പോ ആൾക്കാർ ലേഹ്യമൊന്നും കഴിക്കലില്ല.
അതെ,
കുറെ ആൾക്കാര് മടിയാണ് അങ്ങനത്തതൊക്കെ.
കഴിക്കലില്ല, മടിയാണല്ലേ?
മടിയല്ല, ആരും തടിക്കുള്ളൂ പറഞ്ഞിട്ട്.
പക്ഷെ ഇതില് തടി കൂടുന്ന അങ്ങനത്തെ ഒരു സംഭവത്തിന്
ആ, ഇപ്പൊ മുലപ്പാലെന്നെ കൊടുക്കണില്ല, സൗന്ദര്യം പോവുള്ളൂ പറഞ്ഞിട്ട്.
അത് ഇപ്പൊ അങ്ങനത്തെ
തടി കൂടല് അങ്ങനത്തെ
ഏ
ഇപ്പൊ അങ്ങനെയൊന്നുമില്ല കേട്ടോ.
സംഭവങ്ങൾക്കൊന്നും ഇല്ലേ?
ആ,
ആ, ഇപ്പൊ കുട്ടികളെ സ്നേഹിക്കണ പോലെയാണ്.
അല്ലല്ല, അതിലിപ്പോ ഫസ്റ്റത്തെ ഇതില് ഫസ്റ്റ് ലേഹ്യത്തില് നമ്മള് ടോട്ടലി ബ്ലഡും ഇതൊക്കെ ക്ലിയർ ചെയ്ത പോലെ ഗർഭാശയം ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ലേഹ്യം എല്ലാം കഴിഞ്ഞ് പ്രസവത്തിന്റെ നമ്മളെ ട്രീറ്റ്മെന്റുകളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പോലെ പോഷണം എന്നുള്ള രീതിയിൽ കൊടുക്കുന്നതാണ്. അത് ലാസ്റ്റൊക്കെ കൊടുക്കുന്നത്. പിന്നെ അതിന്റെ ഇടയിൽ മരുന്നുകൾ, കഷായം, അരിഷ്ടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് വരുന്നത്.
നമുക്ക് ശരിക്കും നോർമലി ഒരു പേഷ്യന്റിന് എത്ര ദിവസമാണ് നമ്മൾ കണക്കാക്കുന്നത്?
നമ്മള് 30 ദിവസത്തിന് ആണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
ആ
40 ദിവസത്തിന് നിൽക്കുന്നവരും ഉണ്ട്.
ആ,
30 ദിവസം മിനിമം നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാം ക്ലിയർ ആവും.
ഓൾറെഡി ഒക്കെ സെറ്റാവും. ഓപ്പറേഷൻ ആണെങ്കിലോ?
ഓപ്പറേഷൻ ആണെന്നുണ്ടെങ്കിൽ ചിലവർ എന്തായാലും നമുക്ക് സ്റ്റിച്ചിന്റെ എന്തായാലും പ്രശ്നം ഉണ്ടെങ്കിൽ അതിൽ പഴുപ്പോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ നമ്മളൊരു മിനിമം ഒരു 10 ഡേയ്സ് അല്ലെങ്കിൽ ഒരു 8 ഡേയ്സ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുള്ളൂ.
ആ, ഷുഗറിൻ്റെ ഒക്കെ പ്രശ്നം വരുന്നതല്ലേ? ആ,
പിന്നെ ബാക്കി ട്രീറ്റ്മെന്റ് തുടങ്ങും. അത് അവർക്ക് 13 ഡേയ്സ് തന്നെ മതി.
നമുക്ക് ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ വൈഫാ ഉണ്ടാവുക അതോ വൈഫാണ് നോക്കി നടത്തുന്നത്?
ഇവിടെ കാര്യമായിട്ടും വൈഫാണ് ഉണ്ടാവുക.
അവിടെ നിങ്ങൾ മഞ്ചേരി, ഇൻഷാ അല്ലാ മഞ്ചേരിക്ക് നമുക്ക് ഒരു ദിവസം വരണ്ട്.
മൊത്തം നോക്കല്ലേ. മഞ്ചേരിയിലാണ്.
അവിടുത്തെ സംഭവങ്ങൾ എന്തൊക്കെയാന്നൊക്കെ നോക്കാം.
ഓക്കെ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങളെ പരിപാടികൾ നടക്കട്ടെ, നമ്മൾ സ്വീപ്പാക്കണില്ല. ഇവിടെയൊക്കെ ഉണ്ടാവും ഇടയ്ക്കൊക്കെ ആൾക്കാർ 30 ദിവസം ഇൻഷാ അല്ലാ.
ആ, പോട്ടെ.
വേണമെന്നുണ്ടെങ്കിൽ ഉമ്മാനെ കുറച്ച് ദിവസം കൊടു നിർത്താം, നിങ്ങൾക്ക് ബോറടിക്കൂല.
ഉം.
അതിന് ഉമ്മ പോണില്ലല്ലോ. അതിന് പോണുണ്ടോ?
എന്റെ മാപ്പിള ഉണ്ട് അവിടെ.
എന്നാ അതിനും കൊണ്ടുവരിയേ.
മാപ്പിളനെ ഒന്ന് ഒയ്യണം.
അതെ.
ഉയ്യടാ.
ഇല്ല, അന്ന് ഗ്ലൂക്കോസ് കയറ്റി ഒന്ന് ഉഷാറാക്കണം.
അതെ.
നഫീസാത്താക്ക് എത്ര മക്കളുണ്ട്?
ഒരു കുട്ടി
അവിടെ പോയി.
വീട്ടിലുണ്ട്.
പെൺകുട്ടിയോ?
അവർ പെൺകുട്ടി.
ആ,
ഓക്ക് മൂന്നാളുണ്ട്.
ഏ.
ഒരാണും രണ്ട് പെണ്ണും.
മൂപ്പരാണ്, ഇവരാണ് ഇതില്ലേ?
നമ്മളെ കുളിപ്പിക്കാനതിനൊക്കെ ഉള്ള ആൾക്കാര് ഓലും രണ്ട് ആൾക്കാർ.
ആ ആ ആ, ഇവിടെ എത്ര വർഷമായപ്പോ?
ഇപ്പൊ ഓല് വന്നിട്ട് ഒരു വർഷത്തിന്റെ മേലെ.
1.5 കൊല്ലായി.
1.5 കൊല്ലായില്ലേ?
1.5 വർഷം.
ഇവിടെ അടുത്തന്നെ വീട് എല്ലാവരും?
ഇവിടുന്ന് കുറച്ച് വിട്ടു പോകണം.
ഒക്കെ അടുത്തുള്ള ആൾക്കാരാണ്.
നിങ്ങള് ഒക്കെ പന്തല്ലൂരുകാരാ?
ഒക്കെ അടുത്ത് തന്നെ എല്ലാവരും. ഞങ്ങൾ നാലാളും.
ആ, മൊത്തം അടുത്തുള്ള
പന്തല്ലൂർ.
രാത്രി പോവുങ്ങൾ?
ആൾക്കാരാണ്. രാവിലെ പോരവര്, വൈകുന്നേരം അങ്ങനെ പോകും.
ഞങ്ങൾ വൈകുന്നേരം 5 വൈകുന്നേരം 5 മണി.
ഓക്കെ, ആ ശരി.
ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച്
ഒക്കെ അടുത്തുള്ള ആൾക്കാരാണ്.
ആ.
ചായയും കടിയൊക്കെ.
പിന്നെ നമ്മള് രണ്ട് തെറാപ്പിസ്റ്റ് ഉണ്ട്. അവര് പിന്നെ ക്യാമറയിൽ വരാത്ത ഇതായതുകൊണ്ട് അവര് ഉഴിച്ചിലിന്റെ ഇതിന്റെയൊക്കെ സ്റ്റാഫ് ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ ആ, ഇപ്പത്തെ മോനെ? ഏ, അവിടെ മോനെ എന്നാ നേരെ കുടിച്ചോളി, ബോധം പോരുത് കേട്ടോ. മദാരി ഹോസ്പിറ്റലിലെത്തി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നില്ലേ. ഒരുപാട് കാര്യങ്ങൾ ഇവരുടെ ഡീറ്റെയിൽസും മരുന്നിൻ്റെ ഒക്കെ പറയാൻ ഇൻഷാ അല്ലാ അത് വേറൊരു വീഡിയോയിൽ പിന്നെ ഒരു ദിവസം നമ്മൾ പറയുന്നതാവും. അപ്പോൾ രാവിലത്തെ കഞ്ഞി എന്താ ഉപ്പേരി?
മുട്ട വറവ്.
മുട്ട പറവ. ആ ഏ,
മുട്ട വറ
ഉള്ളിയൊക്കെ ഇട്ടിട്ടാ.
ആ ഓക്കെ. അപ്പൊ രാവിലത്തെ കഞ്ഞി കുടിച്ച് ഇപ്പൊ എനിക്ക് ഓക്കെ ആയില്ലേ?
ഇപ്പൊ എനിക്ക് എന്തോ ഒരു സമാധാനം.
മറ്റേത് രാത്രി തിന്നാ നിർത്താൻ പോണടത്ത് പോവാന്നുള്ള നിലവിളിക്കത്തില്ല കുട്ടി.
അത് അങ്ങനെ
ഇനി പേടിയില്ലല്ലോ. ഓലെല്ലാം പറഞ്ഞപ്പോ ഈ ഓക്കെ ആയില്ലേ? അല്ലേ? എല്ലാ കാര്യവും വ്യക്തമാക്കി പറഞ്ഞില്ലേ, എന്തൊക്കെ വേണം, എങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ ഈ ഇപ്പൊ തടിച്ചിക്കല്ലേ ഇത്രേ, ഫുള്ള് നീരാണ്.
അല്ലല്ലോ നീല.
അതുകൊണ്ട് ഫുള്ള് റെസ്റ്റ് എടുത്തോ, എന്തോ ആണെങ്കിലും ഇതാക്കി ഫോൺ വിളിച്ചോ, അപ്പോൾ ഓടി എത്തും ഇൻഷാ അല്ലാ. ഞാൻ ഇവിടുന്ന് പോവുകയാണ്. എന്നാണ് വരേണ്ടത് നോക്കിയിട്ട് വിളിച്ചായിട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരണ്ടേ.
അല്ല, സേഫായി പറഞ്ഞാ ഇടക്കിടക്ക് നിങ്ങളെ സാമീപ്യമല്ലേ, കുട്ടി പറയും എന്റെ വാപ്പല്ലത്.
എന്നാ സേഫായില്ലേ, ഇവിടെ ഒരു പേടിയും പഠിക്കണ്ട. അത് ഒക്കെ മനസ്സിലാവൂല, അത് കണ്ണ് കാണുമ്പോ
അത് എനിക്കിപ്പ മനസ്സിലാവും.
എൻ്റെ അടുത്തേക്ക് വരണില്ല.
അത് നിങ്ങൾ എടുക്കണില്ലേ, നിങ്ങൾ നോക്കണില്ലേ, നിങ്ങളിങ്ങനെ എടുത്ത് ഇതാക്കണം കേട്ടോ.
അതേ ഞാൻ നോക്കാനിട്ടല്ലേ, ഞാൻ എടുത്തതിന്റെ അത് ഞാൻ എനിക്ക് എടുക്കാൻ പേടിയാണേ, എടുക്കാൻ പേടിയാവുക.
ഞാൻ കാര്യത്ത് പറയാ
ഞാൻ എന്താ കാട്ടുക?
ആ സാധനത്തിട്ടോ.
ഞാൻ ഒന്നാമത് എനിക്ക് പനിയാ, അതൊക്കെ ആ എടുത്തിട്ട് ഇനി വെറുതെ വണ്ടിയും വരിയുണ്ട്.
ആ അന്ന് ഇനി എടുക്കണ്ട.
അതേ എൻ്റെ കുട്ടിയാണെങ്കിൽ ഓക്കെ. അപ്പോൾ എന്തായാലും ഗൈസ് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഞാനും ഉമ്മയും ഇവിടുന്ന് ഇറങ്ങുകയാണ്. ഉമ്മയും അനിയത്തിയാണ് ഇവിടെ നിൽക്കുന്നത്. ഈ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാൻ വലത് കൈ കൊണ്ടാണ് കുടിക്കണത്.
ഞാൻ വലത് കൈ കൊണ്ട് കുടിക്കണം, ഇതിൽ വലത് കൈ തന്നെ ഇല്ല.
അതിൽ കാണുമ്പോ ഇതാവോ സെൽഫി എടുക്കുമ്പോ.
പിന്നെ ആടിലേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, തിന്നോളാണ്.
ആ
ഞാൻ അത് അന്റെ നല്ലതിനാണ്, അല്ലാതെ വേറെ ഒന്നിനൊന്നല്ല. ഓല് പറയില്ല അത് എന്ത് ലേഖ്യാന്ന്, മനസ്സിലാവൂല എനക്ക്.
ഞാനല്ലേ
ആ ഓക്കെ. അപ്പം എല്ലാ കാര്യങ്ങളും ഉണ്ടാവും ഇൻഷാ അല്ലാ. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് ഞാനൊരു ദിവസം വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ നമ്മുടെ കമൻസിൽ കൊടുക്കുന്നുണ്ട്, പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്യണം എന്നുള്ളവർക്ക് വേഗം ബുക്ക് ചെയ്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് മെയിൻ കാര്യം എന്താ വെച്ചാൽ ഇവിടെയുള്ള രണ്ട് പേരും ഡോക്ടേഴ്സാണ്. എന്ത് സംശയത്തിനും നമുക്ക് ചോദിക്കാനും അവർ കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും, വീട് തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്.
അവരെ വീട് തൊട്ടപ്പുറത്താ.
എല്ലാ സൗകര്യവും കാര്യങ്ങളും ഉണ്ട്. നിങ്ങൾക്ക് ഇനി എവിടെ ഇപ്പോൾ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്ന് എല്ലായിടത്തും ഇവിടെ ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാർക്കും അലൗഡാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ട് വന്ന് ചികിത്സയും ട്രീറ്റ്മെൻറ്റും കുഞ്ഞിനുള്ളതും ഉമ്മാക്കുള്ളതും എല്ലാ ട്രീറ്റ്മെൻറ്റും എടുത്തിട്ട് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് പോകാമല്ലേ. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ വഴിയെ അറിയാം. നമ്മളൊരു 30 ദിവസം ഇവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പം എന്തായാലും ബൈ. നമ്മളെ അദീബ് ഡോക്ടറിൻ്റെ ഉപ്പയാണ് പേര്.
പേര് അബ്ദുൽ അസീസ്.
നമ്മൾ മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട് അന്ന് വന്നപ്പോൾ അല്ലേ.
ആ
അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ബാക്കി ഞാൻ പിന്നെ വഴിയെ വരാം. ഓളും ഉമ്മയും ഓളും ഉണ്ടാവും ഇവിടെ.
ആ
ഓക്കെ, എന്നാൽ പോരിയമ്മ. അപ്പം എന്തായാലും ഞങ്ങൾ യാത്ര തിരിക്കുകയാണ് ഇൻഷാ അല്ലാ.
യാത്ര പോവാണ്.
എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കും. എന്തേ?
കൊറേ ആൾക്കാരെ അന്നെ കാണാൻ വരാൻ ഇവിടെ നിക്കാണ്.
ആ ആ അത് ശരി.
ഇടക്കിടക്ക് ഇതിലിങ്ങനെ പാസ് ചെയ്തോണ്ട്.
ഇൻഷാ അല്ലാ ഞാൻ ഇനി ഇവിടെ തന്നെ പെരെ കൊയിച്ച് പോരാ.
ആ പെര ഒഴിച്ചൊന്നും വേണ്ട, പോന്നോളൂ.
ആ
പറഞ്ഞ ആൾക്കാരോട് ഒക്കെ ഒക്കെ പറയണ ഇവിടേക്ക് എന്നാ വരിക എന്നാ വരിക ചോദിക്കുന്ന ആൾക്കാർ.
ഒക്കെ ഞാൻ ഇവിടെ ഉണ്ടാവും. ചോറൊക്കെ തിന്നാ ഇന്നൊരു ദിവസം വരണ്ട്. അവിടെ ഉപ്പ ഒറ്റക്കാ, ഉപ്പ ഒറ്റക്കാ.
ചോറുണ്ണാൻ വീട്ടിലേക്ക് എത്തഞ്ഞിപ്പോ തന്നെ.
ഒറ്റക്കാണ്.